ഇനിയിപ്പോ കേരളത്തിന് സീറ്റ് കുറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു, ഉത്തർപ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങൾക്ക് കാര്യമായി കൂടുന്നു. അതല്ല, കേരളത്തിന്റെ കുറയുന്നില്ല, താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുറച്ചു കൂടുന്നു, ഉത്തർപ്രദേശിലെ ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ വല്ലാതെ കൂടുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായാൽ കേരളത്തിലെ BJP പ്രതിഷേധിക്കുമോ അതോ ആ തീരുമാനത്തിനൊപ്പം നിൽക്കുമോ?
എന്താ?
അല്ല അബ്ജോദെ, 2009-ലെ ഡീലിമിറ്റേഷനിൽ മലപ്പുറം ജില്ലയ്ക്ക് 4 സീറ്റ് കൂടുകയും
My God.
പത്തനംതിട്ടയ്ക്ക് 2 എണ്ണം കുറയുകയും കോട്ടയത്തിന് 1 കുറയുകയും ആലപ്പുഴയ്ക്ക് 1 കുറയുകയും കൊല്ലത്തിന് 1 കുറയുകയും കോഴിക്കോടും കണ്ണൂരും ഓരോന്നും കൂടുകയും ചെയ്തപ്പോൾ ഞങ്ങൾ പ്രതിഷേധിച്ചില്ലല്ലോ. പ്രതിഷേധിച്ചോ? മലപ്പുറം ജില്ലയ്ക്ക് 4 എണ്ണം കൂടി, മലപ്പുറം ജില്ല ജനസംഖ്യ ലംഘിച്ചത് കൊണ്ട് അവർക്ക് ആനുകൂല്യം കിട്ടി. പത്തനംതിട്ടയും കോട്ടയവും ആലപ്പുഴയും കൊല്ലവും ഒക്കെ ജനസംഖ്യാ അനുപാതം അല്ലെങ്കിൽ നിയന്ത്രണം ശക്തമായി നടപ്പാക്കിയതിനെ കൊണ്ട് അവർ ശിക്ഷിക്കപ്പെട്ടു. കോഴിക്കോടും കണ്ണൂരും ഞങ്ങൾ പറഞ്ഞില്ലല്ലോ.
എനിക്ക് നിയന്ത്രിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ചോദിച്ചു പോയതാണ്. അദ്ദേഹത്തിന്റെ ഉള്ളിലിരിപ്പ് കൃത്യമായിട്ട് പുറത്തു വന്നു. മലപ്പുറത്ത് കൂടിയപ്പോൾ ഞങ്ങൾ എതിർത്തില്ലല്ലോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എതിർക്കേണ്ടവരാണ്, ഞങ്ങൾ ചെയ്യേണ്ടവരായിരുന്നു, ഞങ്ങളത് ചെയ്തില്ലല്ലോ എന്ന മട്ടിലാണത് പറയുന്നത്. അത് ഒരു PC ജോർജിന് പഠിക്കലായി പോവും.
നിനക്ക് എങ്ങനെ സാധിക്കുന്നു?
അത്ര പരാമർശങ്ങൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത് എന്നാണ് അദ്ദേഹത്തിന്റെ.
അതിനെ ഞാൻ ഇങ്ങനെയാണ് സന്തോഷ് കുമാർ വ്യാഖ്യാനിച്ചത്.
ഒരു സംഗീത നിഷ്കളങ്കത
മലപ്പുറത്ത് കൂടിയപ്പോൾ ഞങ്ങൾ എതിർക്കാത്തത് കൊണ്ട് ഉത്തർപ്രദേശിലും ബീഹാറിലും കൂടുമ്പോൾ നിങ്ങളും എതിർക്കരുത് എന്നാണ് അതിന്റെ അർത്ഥം. ഒരു
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.